PSC world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2024-ലും 2025-ലും PSC ആവർത്തിച്ചു ചോദിച്ച ചില ഭരണഘടനാ ഭേദഗതികളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. ഭരണഘടനാ ഭേദഗതി എന്നാൽ ഒരു നിലവിലുള്ള ഭരണഘടനയിൽ ചില മാറ്റങ്ങൾ വരുത്തുകയോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയോ ചെയ്യുന്നതിനെയാണ് ഭേദഗതികൾ എന്ന് പറയുന്നത്. ഭാഗം 20-ലാണ് ഭരണഘടനാ ഭേദഗതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 368-ലാണ് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭരണഘടനാ ഭേദഗതിയിലേക്ക് കടക്കാം. 42-ാം ഭേദഗതി. 42-ാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്നു. അപ്പോൾ ഓർമ്മിക്കുക, 42-ാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ആ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അതുപോലെ ഈ ഒരു ഭേദഗതി നടക്കുന്നത് 1976-ലാണ്. ഓർമ്മിച്ച് വെക്കുക, 1976. 42-ാം ഭരണഘടനാ ഭേദഗതി ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് സ്വരൺ സിംഗ് കമ്മിറ്റി. അപ്പോൾ ഓർമ്മിക്കുക, കമ്മിറ്റി സ്വരൺ സിംഗ്. 42-ാം ഭേദഗതിയിലൂടെ പ്രധാനമായും ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്തു. ആമുഖത്തിൽ 3 വാക്കുകൾ കൂട്ടിച്ചേർത്തു: സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത. അപ്പോൾ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത 3 വാക്കുകളാണ് സ്ഥിതി സമത്വം, മതേതരത്വം, അഖണ്ഡത. 1977-ലാണ് ഇത് നിലവിൽ വന്നത്. 1977 ജനുവരി 3-നാണ് ഈ ഒരു ഭേദഗതി നിലവിൽ വന്നത്. ഈ ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ 2 ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു. ഭാഗം 4Aയും ഭാഗം 14Aയും.
ഭാഗം 4A 10 മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. അതുപോലെ 14A ട്രൈബ്യൂണലിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഓർമ്മിക്കുക, 4A മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു, 14A tribunal കൂട്ടിച്ചേർത്തു. 42-ാം ഭേദഗതിയിലൂടെ ഭേദഗതി ചെയ്ത പട്ടികയാണ് 7-ാം പട്ടിക. 42-ാം ഭേദഗതിയിലൂടെ ഭേദഗതി ചെയ്ത പട്ടികയാണ് 7-ാം പട്ടിക. ഓർമ്മിച്ചു വെക്കുക. ഈ ഒരു ഭേദഗതിയിലൂടെ 3 ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർത്തു. അപ്പോൾ 39A, 43A, 48A എന്നീ ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർത്തു. അപ്പോൾ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളുകളാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. 39A, 43A, 48A. അതുപോലെ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന 5 വിഷയങ്ങൾ കൺകറണ്ട് ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് ഈ ഒരു ഭേദഗതിയിലൂടെയാണ്. 5 വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്ക സമ്പ്രദായം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളുടെ ഭരണ സംവിധാനം. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, 5 വിഷയങ്ങൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസം, വനം, അളവ് തൂക്ക സമ്പ്രദായം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളുടെ ഭരണ സംവിധാനം. ഇത്രയും കാര്യങ്ങളാണ് സംസ്ഥാന ലിസ്റ്റിൽ നിന്നും കൺകറണ്ട് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തിയത്. കൂടാതെ ഈ ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെ ലോക്സഭയുടെയും നിയമസഭയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷത്തിലേക്ക് മാറ്റി. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വൺ, 42-ാം ഭേദഗതി മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നു. ആ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അതുപോലെ 1976 ഭേദഗതി ചെയ്തത്. കൂടാതെ ഇത് ശുപാർശ ചെയ്ത കമ്മിറ്റി സ്വരൺ സിംഗ് കമ്മിറ്റി. ഇതിൽ 2 ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തു, ഭാഗം 4A അതുപോലെ 14A. കൂടാതെ 3 ആർട്ടിക്കിളുകൾ കൂട്ടിച്ചേർത്തു, 39A, 43A, 48A.
അതുപോലെ ഈ ഒരു ഭേദഗതിയിലൂടെ സംസ്ഥാന ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന 5 വിഷയങ്ങൾ കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്ക സമ്പ്രദായം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒഴികെയുള്ള മറ്റ് കോടതികളുടെ ഭരണ സംവിധാനം. അടുത്തത് 44-ാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് സ്വത്തവകാശം നമുക്കറിയാം ഒരു മൗലിക അവകാശമായിരുന്നു. എന്നാൽ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അതൊരു നിയമാവകാശമാക്കി മാറ്റി. ഓർമ്മിക്കുക, ആദ്യം മൗലികാവകാശത്തിൽപ്പെട്ട ഒരു അവകാശമായിരുന്നു സ്വത്തവകാശം. എന്നാൽ അത് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് നിയമാവകാശമാക്കി. ആർട്ടിക്കിൾ 31 സ്വത്തവകാശം. എന്നാൽ ഇപ്പോൾ സ്വത്തവകാശം 300A ആണ്. 1978-ലാണ് 44-ാം ഭരണഘടന ഭേദഗതി ചെയ്തത്. ഈ ഒരു ഭരണഘടനാ ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, അതുപോലെ പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡി. ഓർമ്മിക്കുക, 44-ാം ഭരണഘടനാ ഭേദഗതി സമയത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡി. അതുപോലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ മാറ്റം വരുത്തിയ ലോകസഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷത്തിലേക്ക് 42-ാം ഭേദഗതിയിലൂടെ മാറ്റിയിരുന്നു. എന്നാൽ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അത് 6 വർഷത്തിൽ നിന്ന് പഴയതുപോലെ തന്നെ 5 വർഷമാക്കി മാറ്റി. ഈ ഒരു ഭേദഗതിയിലൂടെയാണ് ആഭ്യന്തര അസ്വസ്ഥത എന്ന വാക്കിന് പകരം സായുധ കലാപം എന്നാക്കി മാറ്റിയത്. അപ്പോൾ 44-ാം ഭരണഘടനാ ഭേദഗതി ഒന്ന് റിവൈസ് ചെയ്യാം. ആദ്യം ഇതൊരു സ്വത്തവകാശം എന്നത് ഒരു മൗലികാവകാശമായിരുന്നു. അത് ഒരു നിയമാവകാശമാക്കി മാറ്റി. അത് 44-ാം ഭേദഗതിയിലൂടെയാണ്. കൂടാതെ ആർട്ടിക്കിൾ 31 സ്വത്തവകാശത്തിൻ്റേത്. ഇപ്പോൾ 300A ആണ് അതിൻ്റെ ആർട്ടിക്കിൾ. അതുപോലെ ഈ ഒരു ഭരണഘടനാ ഭേദഗതി കാലഘട്ടത്തിൽ പ്രധാനമന്ത്രി മൊറാർജി ദേശായി, പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡി. കൂടാതെ പാർലമെൻറ്റിൻ്റെയും ലോക്സഭ ലോകസഭയുടെയും സംസ്ഥാന നിയമസഭയുടെയും കാലാവധി 6 വർഷത്തിൽ നിന്ന് പഴയതുപോലെ 5 വർഷമാക്കി മാറ്റിയതും ഈയൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അതുപോലെ ആഭ്യന്തര അസ്വസ്ഥത എന്ന വാക്കിന് പകരം സായുധ കലാപം എന്ന വാക്ക് കൊണ്ടുവന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.